Hello people, welcome back to my channel. ഇന്ന് നമുക്കിതുപോലൊരു mini basket ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഈ mini pencil ചെയ്ത ടൈമിൽ തന്നെ വിചാരിച്ചതാണ് ഇതുപോലൊരു ബാസ്ക്കറ്റ് ചെയ്തെടുക്കണം എന്ന്. പക്ഷേ എനിക്കപ്പോൾ അത് പറ്റിയില്ല. എൻ്റെ അടുത്ത് ഈ റോള് സംഭവം ഇല്ലായിരുന്നു. ഇതൊരു പേപ്പർ പ്ലാസ്റ്ററിൻ്റെ റോളാണ്. ഇതൊരുപാട് വർഷമായി, അപ്പോൾ കേടായി പോയതാണ്. അത് ഇളകിയൊന്നും വരുന്നില്ലായിരുന്നു. അതാണ് ഇതെടുത്തത്. അപ്പോൾ എനിക്ക് ആവശ്യമുള്ള ഹൈറ്റ് എടുത്തിട്ട് കട്ടാക്കി എടുത്തതിന് ശേഷം അടിയിലൊരു കാർഡ്ബോർഡ് പീസ് വെച്ച് സെക്യൂർ ചെയ്യുന്നുണ്ട്. പിന്നെന്താ, ഇതുപോലൊരു ത്രെഡ് വെച്ചിട്ട് ചുറ്റിക്കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ അകത്ത് വൈറ്റ് കളർ പെയിൻ്റ് അടിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ രണ്ട് സൈഡിലും പിടിവെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യമേ നിങ്ങൾ പിടിവെച്ച് കൊടുക്കുകയാണെങ്കിൽ ഈ പുറത്ത് എനിക്ക് വീണ്ടും ഇതൊരു അഭംഗി പോലെ തോന്നി. വീണ്ടും അതുകൊണ്ട് ഇങ്ങനെ ത്രെഡ് വെച്ച് ചുറ്റി കൊടുക്കേണ്ടി വന്നു. അതിനേക്കാളും ആദ്യമേ അങ്ങനെ ചെയ്യുവാണെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. അപ്പോൾ അത്രേ ഉള്ളൂ. എൻ്റെ mini basket ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമായോ എന്നുള്ളത് കമൻറ്റ് ചെയ്യണേ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ടാറ്റ, ബൈ.